ഹരി ഓം. ദശകം ഇരുപത്തിയൊമ്പത് ശ്ലോകം എട്ട്. യോഷാ വപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ ഭൂതൈ സമം ഗിരിജയാ ച ഗതഃപദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമധോ തിരോധാഃ. പദച്ഛേദം നോക്കാം. യോഷാ വപുഹു ധനുജ മോഹനം ആഹിതം തേ. യോഷാ വപുഹു, ആ വിസർഗം മാറിയിട്ടാണ് അവിടെ ഇർ വന്നിരിക്കുന്നത്. യോഷാ വപുഹു. അതുപോലെ മോഹനം ആഹിതം തേ, മോഹനമാഹിതം തേ. യോഷാ വപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശഃ. ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശഃ ഭൂതൈഃ സമം ഗിരിജയാ ച ഗതഃ പദം തേ. ഭൂതൈഃ സമം ഗിരിജയാ ച ഗതഃ പദം തേ സ്തുത്വാ അബ്രവീത് അഭിമതം ത്വം അധോ തിരോധാഃ. സ്തുത്വാ അബ്രവീത് അഭിമതം, സ്തുത്വാബ്രവീദഭിമതം, സ്തുത്വാബ്രവീദഭിമതം ത്വമധോ തിരോധാഃ. യോഷാ വപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ ഭൂതൈ സമം ഗിരിജയാ ച ഗതഃപദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമധോ തിരോധാഃ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ബ്രഹ്മാവ് പറഞ്ഞയച്ചതനുസരിച്ച് നാരദൻ വന്നവിടെ പറഞ്ഞു. പറഞ്ഞതനുസരിച്ച് ആ യുദ്ധം, അസുരന്മാരും ദേവന്മാരുമായിട്ടുള്ള യുദ്ധം അങ്ങനെ അവസാനിച്ചു. അപ്പോൾ ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? ധനുജമോഹനം ആഹിതം തേ യോഷാ വപുഹു ശ്രുത്വാ മഹേശഃ. ധനുജമോഹനമാഹിതം തേ യോഷാ വപുഹു, ആ ഈ അസുരന്മാരെ എല്ലാം ആ മോഹിപ്പിച്ച അത്രയും മനോഹരമായിട്ടുള്ള ആ ഭഗവാൻ ചമച്ച് ആ ധരിച്ച ആ ഭഗവാന്റെ സ്ത്രീരൂപത്തെ, ആ മോഹിനി രൂപത്തെപ്പറ്റി ശ്രുത്വാ മഹേശക, കേട്ടിട്ട് പരമേശ്വരൻ പരമശിവൻ അപ്പം ആ ശ്രീരൂപത്തെപ്പറ്റി, ആ മോഹിനിയുടെ രൂപത്തെപ്പറ്റി പരമശിവൻ കേട്ടിട്ട് വിലോകന കുതൂഹലവാൻ, അതൊന്ന് നന്നായി കാണുവാൻ കൗതുകം തോന്നിയവനായിട്ട്, അപ്പം ശിവന് പരമശിവൻ അതൊന്ന് കാണുവാനായിട്ട് അതിയായ ആഗ്രഹമുണ്ടായി. അപ്പം അതൊന്ന് നന്നായി കാണുവാൻ കൗതുകം തോന്നിയവനായിട്ട്, അതാണ് വിലോകന കുതൂഹലവാൻ, കാണുവാൻ ആഗ്രഹം തോന്നിയിട്ട് ഭൂതൈഹി ഗിരിജയാച സമം തേ പദംഗതഃ, ഭൂതൈഹി ഭൂതഗണങ്ങളോടും പിന്നാരോടാ ഗിരിജയാ പാർവതിയോടും കൂടി എവിടെ വന്നു? തേ പദംഗതഃ അങ്ങയുടെ ഭഗവാന്റെ ഭഗവാൻ വിഷ്ണുവിൻ്റെ സ്ഥാനത്തേക്ക് വന്നു. അതെവിടെയാണ് വിഷ്ണുവിൻ്റെ സ്ഥാനം? വൈകുണ്ഠത്തിലേക്ക് വന്നിട്ട് സ്തുത്വാ അഭിമതം അബ്രവീത്, അങ്ങയെ കുറേ സ്തുതിച്ചു, വിഷ്ണുവിനെ കുറേ സ്തുതിച്ചു. എന്നിട്ടോ തൻ്റെ ആഗ്രഹം ഇന്നതാണ് എന്ന് അറിയിച്ചു. സ്തുത്വാ അഭിമതം അബ്രവീത്, ആഗ്രഹം ഇന്നതാണ് എന്ന് അറിയിച്ചു. ത്വം അധോതിരോധാഹ, ഇതൊക്കെ കേട്ടിട്ടോ ഭഗവാൻ എന്ത് ചെയ്തു? അവിടുന്ന് ത്വം അവിടുന്ന് അവിടുന്ന് ആകട്ടെ ഉടൻ മറയുകയാണ് ചെയ്തത്. അപ്പോ ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ഭഗവാനെ, അവിടുന്ന് അസുരകുലത്തെ മോഹിപ്പിക്കുന്നതിനായിട്ട് വേണ്ടിയിട്ട് ആ കൈക്കൊണ്ട ആ മോഹിനി രൂപത്തെക്കുറിച്ച് കേട്ടിട്ട് ശ്രീ പരമേശ്വരൻ ആ ദിവ്യസുന്ദരമായിട്ടുള്ള രൂപം, ആ ദിവ്യസുന്ദരിയുടെ ആ രൂപം ദർശിക്കുവാനായിട്ട് പാർവതീദേവിയോടും ഭൂതഗണങ്ങളോടും കൂടി സസന്തോഷം വൈകുണ്ഠത്തിലെത്തിച്ചേർന്ന് അങ്ങയെ വാഴ്ത്തി സ്തുതിച്ച ശേഷം തൻ്റെ അനുഗ്രഹ തൻ്റെ ആഗ്രഹത്തെ അറിയിച്ചു. അതുകേട്ട നിന്തിരുവടി അവിടെ നിന്നും അന്തർധാനം ചെയ്തുവല്ലോ. യോഷാ വപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവാൻ മഹേശഃ ഭൂതൈ സമം ഗിരിജയാ ജഗതഃപദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമധോതിരോധാഃ.